ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
നമുക്ക് 10,25,000 രൂപയ്ക്ക് കൊടുക്കാം.
10.25-ന് കൊടുക്കാം.
25-ന് കൊടുക്കാം.
ആ, ഈ ഡീസൽ വണ്ടി കൊടുക്കാൻ പറ്റും.
ഡീസൽ വണ്ടി കൊടുക്കാം. 5,30,000 രൂപയ്ക്ക് കൊടുക്കാം.
5.30-ന് 20 വണ്ടി കൊടുക്കാം.
30-ന് 20 വണ്ടി കൊടുക്കാം. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
അടിപൊളി. ആ, പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ഇടിക്കട്ട സാധനമാണ് കേട്ടോ. 5 സ്റ്റാർ റേറ്റിംഗ് വരുന്ന 90 ഡിഗ്രി ഡോർ ഓപ്പണിംഗ് ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
റേറ്റിംഗ് വരുന്ന വണ്ടിയാണ്.
ഇത് നമുക്ക് എന്ത് വില വരുന്നുണ്ട് ഇപ്പോൾ?
നമുക്കതൊരു 8.80-ന് കൊടുക്കാം.
8.80.
8.80-ന്.
അതായത് 18-ൽ ഇത്രയും ടോപ്പ് വണ്ടി, ക്ലീൻ വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടി, ബാക്കിയെല്ലാം ഉണ്ട്.
സൺറൂഫ് വെച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
വില നമുക്കൊരു 5,10,000 രൂപയ്ക്ക് കൊടുക്കാം.
5.10-ന് 19 ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ, 19 ലക്ഷം.
അതും ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. നമുക്കൊരു 3,50,000 രൂപയ്ക്ക് കൊടുക്കാം. ഒരു 50 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ ഡൗൺ പേയ്മെൻറ്റ് ഇട്ട് ലോണും ചെയ്ത് കൊടുക്കാം.
3.5 ലക്ഷം രൂപ. അതായത് 14 വണ്ടി അല്ലേ?
ആ, 14 വണ്ടി നമുക്കൊരു 4,70,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, 4.70-ന് കൊടുക്കാം അല്ലേ?
4.70-ന് കൊടുക്കാം.
കമ്പാരിറ്റീവ്ലി ലോ കിലോമീറ്റർ വണ്ടി.
ലോ കിലോമീറ്റർ ആണ്.
അടിപൊളി. അപ്പോൾ എന്തായാലും നോക്കിക്കോ, 5.10-ന് ഓൾമോസ്റ്റ് ഫുൾ ലോണും കയറും. നല്ല ക്വാളിറ്റി ഉള്ള ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള അതുപോലെ തന്നെ കമ്പനി ഹിസ്റ്ററി ഉള്ള മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല യൂസ്ഡ് കാർ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എല്ലാവരുടെയും ഏറ്റവും വലിയൊരു ടെൻഷൻ യൂസ്ഡ് കാർ എടുക്കാൻ പോകുമ്പോൾ അയ്യോ ഇത് യൂസ്ഡ് ആണല്ലോ, ഇതിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും, അതങ്ങനെ പലരും പണ്ട് മുതലേ പറഞ്ഞ് പേടിപ്പിച്ചൊരു സംഭവമാണ്. അപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അതായത് ഒരുവിധം വണ്ടികളൊക്കെ ഈ മോഡൽ കൂടിയതാണെങ്കിൽ ഇപ്പോൾ ഒരു 2013 14-നൊക്കെ ശേഷമുള്ള വണ്ടികൾ മിക്കവാറും വണ്ടികൾക്ക് എല്ലാത്തിനും നല്ല കമ്പനിയിൽ തന്നെ ഹിസ്റ്ററി ഉണ്ടാവും. കാരണം ഈ ഹിസ്റ്ററി ഉള്ള വണ്ടികളാണ് മിക്കവാറും ഷോറൂമുകളിലൊക്കെ അവരെടുത്ത് വെക്കാറുള്ളൂ. കാരണം അങ്ങനെയുള്ള വണ്ടികളാണ് എളുപ്പം സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ വണ്ടികളും പ്രശ്നമൊന്നുമില്ല നമുക്ക് എന്താ പറയുക ഒരു ഉറപ്പോടു കൂടി പറയാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഉറപ്പോട് കൂടിയിട്ട് തരാൻ പറ്റുന്ന ഏകദേശം ഒരു 10-30ഓളം വണ്ടികൾ ഇവിടെ ഇന്ന് അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഓട്ടോ വെഞ്ചറിലാണ്. ഓട്ടോ വെഞ്ചർ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് കൊടുവള്ളിയാണ്. നമ്മൾ 2 ദിവസം മുമ്പ് നിങ്ങൾ പാവങ്ങാടത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അവരുടെ സെയിം, അതായത് സെയിം ആൾക്കാർ തന്നെയാണ് നടത്തുന്നത്, കൊടുവള്ളിയും പാവങ്ങാടും. അപ്പോൾ കൊടുവള്ളി, സൗത്ത് കൊടുവള്ളിയാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. നമ്മുടെ വയനാട് റോട്ടിൽ കേട്ടോ. കാലിക്കറ്റ് ടു വയനാട് പോകുമ്പോഴാണ് Showroom. റോഡ് സൈഡിൽ തന്നെയാണ്, ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല പറഞ്ഞ പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വേണമെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടോ, ധൈര്യമായിട്ട് വന്നെടുത്തോ. ഇനിയിപ്പോൾ എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ പറയുന്നതോ അല്ലെങ്കിൽ ഇവിടെ ഷോറൂമുകാർ പറയുന്നതോ ഒന്നും നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട. നിങ്ങൾ ചെക്ക് ചെയ്യുക, മാക്സിമം ചെക്ക് ചെയ്യുക, നല്ല വണ്ടിയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം എടുക്കുക. അപ്പോൾ എന്തായാലും കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചു തരാം, മാക്സിമം വില കുറച്ച് കാണിച്ചു തരാം. പിന്നെ നമ്മളൊരു 10-30 വണ്ടികൾ കാണിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓവർ ഇന്റീരിയറൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്ന സമയത്ത് നമുക്കെല്ലാം കൂടി ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ മാക്സിമം വണ്ടി കാണിച്ചു തരാം. നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോയും ഫോട്ടോയും എല്ലാം, അതായത് ടയറിൻ്റെ ഇനി അടിയിൽ നിന്ന് വേണേൽ അടിയിൽ നിന്നുള്ള ഫോട്ടോ വരെ അയച്ചു തരും കേട്ടോ, ഒന്നും വിഷയമല്ല. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പ്രത്യേകം പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വണ്ടികൾ നോക്കുന്ന എല്ലാവരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ വിവേക് ബ്രോ ഉണ്ട്, കുറച്ചധികം നല്ല വണ്ടികൾ ഇതാ ഇതുപോലത്തെ അടിപൊളി കുറച്ച് സാധനങ്ങൾ ഇവിടെ നിന്ന് തുടങ്ങി പോവാം. വിവേക് ബ്രോ, അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ ഓ പിന്നെന്താ, ഓ തുറന്നു തുറന്നു തുറന്നു.
തുടങ്ങല്ലേ, നമുക്ക് കുറച്ചധികം വണ്ടികൾ കാണിക്കാനല്ലേ?
ഓ, കുറച്ചധികം വണ്ടികൾ കാണിക്കണം.
ഓക്കെ, ഞാൻ ഇവരോട് ഇൻട്രോയിൽ പറഞ്ഞേ ഞാൻ ഫുൾ ഡീറ്റെയിൽ ഒന്നും കാണിക്കുന്നില്ല, വണ്ടികൾ മാക്സിമം ഉൾപ്പെടുത്തിയിട്ട് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കാം.
ആ ആ ഓക്കെ. വണ്ടികൾ പിന്നെ മാക്സിമം ഇന്റീരിയറിലും ബാക്കി കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിരിക്കും.
ഫോട്ടോസൊക്കെ നീ ഒന്ന് ആ നീറ്റായിരിക്കും.
നീറ്റായിരിക്കും.
അല്ല അത് ഓക്കെ, അത് നമ്മൾ പറഞ്ഞല്ലോ. ഇപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നീ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ, ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണേ.
ഓ, ഞാൻ അയച്ചു കൊടുക്കാം എന്തായാലും. ഓ, എല്ലാം അയച്ചു കൊടുക്കാം എല്ലാം.
എന്നാൽ ആദ്യത്തെ വണ്ടി തന്നെ അടിപൊളി ഒരു വണ്ടി നിങ്ങൾ തുടങ്ങാം. അതായത് നമ്മുടെ സെൽറ്റോസ് ആണല്ലേ, ഡീസൽ.
സെൽറ്റോസ് ഡീസലാണ്. ഡീസൽ
അടിപൊളി. ഈ സാധനമൊക്കെ കിട്ടാൻ പാടാണ് ഇപ്പോൾ ഡീസൽ. ഇത് മോഡൽ ഏതാ ബ്രോ?
2020 വണ്ടിയാണ്.
20 ആണ്.
20 വണ്ടിയാണ്.
ആ, വേരിയൻറ്റോ?
വേരിയൻറ്റ് HTX ആണ്. സോറി, 2019 HTX ആണ്.
HTX ആണ്. 19 മോഡലാ?
19 വണ്ടിയാണ്, HTX ആണ്.
ആ ആ
നിലവിൽ 1 lakh kilometre ആണ്.
ആ
അതിൽ നമുക്കൊരു 1 ഇയർ വാറണ്ടി അവർക്ക് കൊടുക്കാം.
ഓക്കെ.
അതുപോലെ
അതായത് ഈ പറഞ്ഞ പോലെ തന്നെ ഇത് പ്രോപ്പർ സർവീസസ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഡിക്കി മാത്രം ഒന്ന് മൈനർ ക്ലെയിം എടുത്തിട്ടുണ്ട്.
അടിക്ക് ഡോറ് മാത്രമാ, ഗ്ലാസ് മാറിയിട്ടില്ല, മേജർ ഇടിയല്ല, സ്ക്രാച്ച് ആണല്ലേ?
ഡോറ് മാത്രം, ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. മേജറല്ല, മൈനറാണ്. അതിൻ്റെ ഫോട്ടോ വരെ നമുക്ക് കസ്റ്റമേഴ്സിന് സെൻഡ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ. ഇത് കിലോമീറ്റർ എത്ര വരുന്നുണ്ട്? 1 ലാക്കാ?
കിലോമീറ്റർ 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ ആ ആ ഓ, ഇത് മറ്റേ നമ്മുടെ ഇതിൻ്റെ അടിപൊളി നാല് പുത്തൻ ടയറും കിടപ്പുണ്ട് കേട്ടോ.
പുതിയ ക്ലച്ച് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടയറും നാലെണ്ണം പുതിയത് തന്നെയാണ്. പുത്തൻ ടയറാണ്. അത്
യോക്കോമോ അല്ലേ? ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
നമുക്ക് 10,25,000 രൂപയ്ക്ക് കൊടുക്കാം.
10.25-ന് കൊടുക്കാം.
25-ന് കൊടുക്കാം.
ആ, ഈ ഡീസൽ വണ്ടി കൊടുക്കാൻ പറ്റും.
ഡീസൽ വണ്ടി കൊടുക്കാം.
അടിപൊളി കേട്ടോ. 10,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിപ്പോൾ എടുത്തുകൊണ്ട് പോകാം.
വണ്ടി എടുക്കാം.
അതിൽ നമ്മുടെ വീഡിയോ കൊണ്ട് വരുന്നവർക്ക് ഒരു നെഗോഷ്യബിൾ ആയിരിക്കില്ലേ?
നെഗോഷ്യബിൾ ആയിട്ട് നമുക്ക് മാക്സിമം നെറ്റായി കൊടുക്കാം.
കൊടുക്കാം.
കൊടുക്കാം,
അടിപൊളി. ഇത് നോക്കിക്കോട്ടോ നിങ്ങൾ. മാക്സിമം എനിക്ക് തോന്നുന്നു ഒരു ഫുൾ ഓണിന് കയറാൻ മതിയല്ലേ?
മാക്സിമം കയറും.
IT ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ.
ഒരു ചുരുങ്ങി ഒരു 50 രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്.
ആ, അല്ല ഞാൻ പറയുന്നത് ഒരു ഇൻകം ടാക്സ് ഒക്കെ ചെയ്യുന്നവർക്ക് സുഖമായിട്ട് ലോൺ കിട്ടൂലേ അല്ലേ?
കറക്റ്റ് ട്രാക്കിലാണെങ്കിൽ. അതെ, സുഖമായിട്ട് എടുക്കാം.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ടിഗോർ.
ടിഗോറാണ്, 2019 മോഡല്, മാനുവലാണ്.
ആ, 19 മാനുവലാണല്ലേ?
മാനുവലാണ്.
ഇന്ത്യയിലൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല നീറ്റാണ്.
19,000 ഓടിയിട്ടേ ഉള്ളൂ ആകെ.
വെറും 19,000.
ആകെ ഓടിയിട്ടേ ഉള്ളൂ.
ആ,
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസാണ്.
അതിനകത്ത് വേറൊരു കേസ് പറഞ്ഞാൽ അതിൻ്റെ എക്സാക്ട് ഡെലിവറി വരുന്നത് അതായത് 5/11/2019, അതായത് 11 ലാസ്റ്റ് വണ്ടി അല്ലേ?
19 വണ്ടിയാണ്, ലാസ്റ്റ് വണ്ടിയാണ്.
നല്ല വൃത്തിയാണ് കേട്ടോ വണ്ടി.
അതെ, പെട്രോളാണ്.
പെട്രോളാണ്, 20 ഓടിയിട്ടുള്ളൂ, ഒരു റീപ്ലേസും ഇല്ല.
ഇത് ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് ഇല്ല. നിലവിൽ തേർഡ് ഓണർഷിപ്പാണ് വണ്ടി.
ഓ, അതെന്ത് പറ്റി എത്രയായിപ്പോയേ?
അതെന്താ വെച്ചിട്ട് ഞങ്ങൾ കൊടുത്ത വണ്ടി തന്നെയായിരുന്നു.
ആ
അപ്പോൾ അവർക്ക് എന്താ വെച്ചാൽ വേറെ ചെറിയ വണ്ടിയിലേക്ക് പോകും. വലിയ വണ്ടി അവർക്ക് എന്താ വെച്ചാൽ പാർക്കിംഗ് ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾ തിരിച്ചെടുത്തിട്ട് കൊടുക്കുന്നതാണ്.
ആ, അങ്ങനെ മാറിയതാ.
അങ്ങനെ മാറിയതാണ്.
കിലോമീറ്റർ പക്കയല്ലേ?
കിലോമീറ്റർ പക്ക കിലോമീറ്റർ.
അടിപൊളി, ഒരു റീപ്ലേസും ഇല്ല.
8,000 കിലോമീറ്ററിലാണ് ഞങ്ങൾ വണ്ടി കൊടുത്തേക്കുന്നത് അവർക്ക്.
അതെ അല്ലേ?
അതെ അതെ.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
നമുക്കിതൊരു 4,85,000 രൂപ കൊടുക്കും.
4.85-ന് കൊടുക്കാം.
85-ന് കൊടുക്കാം.
അതും 2019 ലാസ്റ്റ് വണ്ടി, തേർഡ് ഓണർഷിപ്പ് ആയെന്നുള്ള ഒറ്റ നെഗറ്റീവ് ഉള്ളൂ അല്ലേ?
ഒറ്റ നെഗറ്റീവ് ഉള്ളൂ. വേറെ ഒന്നും നോക്കല്ലേ, വണ്ടി അത്രയും പെർഫെക്റ്റാണ്, പക്കയാണ്, 100% ഗ്യാരണ്ടി കൊടുക്കാം.
ആ, വണ്ടി പക്കയാന്ന് ഉറപ്പല്ലേ? അത് നോക്കിയാൽ മതി കേട്ടോ, വാറണ്ടി തരും.
അതെ.
അതുപോലെ തന്നെ ഇവിടെ ഒരു വാഗണർ കിടപ്പുണ്ട്,
വാഗണർ 2022 ZXi ZXi ആണ്.
22 ZXI. ആ, അടിപൊളി.
അത് നമ്മൾ നിലവിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. മേജർ ആക്സിഡന്റ് ഇല്ല.
ആ,
27 വരെ വാറണ്ടി ഉണ്ട്.
അതായത് 9-ാം മാസം 2022-ാം വർഷം ഇറങ്ങിയ വണ്ടി കേട്ടോ. വണ്ടി നല്ല നീറ്റാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പുതിയ വണ്ടിയല്ലേ അല്ലേ?
അതെ അതെ.
ഇത് ഓടി എത്ര ബ്രോ?
കിലോമീറ്റർ ഓടിയേക്കുന്നത് 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
17 ഓടിയിട്ടുള്ളൂ. അപ്പോൾ എടുക്കുന്ന ഒരാൾക്കൊരു പുത്തൻ വണ്ടി പോലെ ഉപയോഗിക്കാം. നല്ലൊരു പ്രൈസും കുറച്ച് കിട്ടും അല്ലേ?
യൂസ് ചെയ്യാം. അതെ അതെ അതെ.
ഇതിൽ വേറെ അപാകതയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ,
അതുപോലെ തന്നെ നമുക്ക് 27 വരെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ വില എത്രയ്ക്ക് കൊടുക്കും?
വില നമുക്കൊരു 5,75,000 രൂപയ്ക്ക് നെറ്റ് കൊടുക്കാം.
5.75.
5.75.
ആ, ഇത് പുതിയ എനിക്കൊന്നൊരു 9-ൻ്റെ ഒക്കെ അടുത്ത് വില വരുന്നില്ലേ?
ഒമ്പതിനടുത്ത് വില വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
5,75,000 രൂപയ്ക്ക് മാനുവൽ അല്ലേ?
മാനുവലാണ്,
മാനുവൽ വണ്ടി അല്ലേ? അതും ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ ഓടിയുണ്ട്.
പിന്നെ ZXI ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ അതെ അതെ.
അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക, നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഈ നിയോസ് ആണെങ്കിലോ ബ്രോ?
നിയോസ് നമുക്ക് 2023 വണ്ടിയാണ്. 23 വണ്ടിയാണ്, സ്പോർട്സ് ആണ് നിലവിൽ.
23 നിയോസ് അല്ലേ? ആ, സ്പോർട്സ് ആണ്.
അതെ അതെ അതെ
ഇത് നിയോസിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ശരിക്കും ഒരു ക്ലാസ് വണ്ടിയാണ് കേട്ടോ.
അതെ.
ക്ലാസ് വണ്ടി എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എന്താ പറയുക, ഇപ്പോൾ ഒരു പ്രൊഫഷണൽസ് ഒക്കെ ആണെങ്കിൽ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വൃത്തിയുള്ള വണ്ടി അല്ലേ?
യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടി.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ 27,000 കിലോമീറ്റർ ആണ്.
ആ,
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഇത് പെട്രോൾ അല്ലേ ബ്രോ?
പെട്രോളാണ്. 27 വരെ വാറണ്ടി ഉണ്ട്.
27 വരെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്.
അതായത് 23 27,000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നോർമലിനേക്കാളും കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട് അല്ലേ?
കൂടിയിട്ട് കൂടി. അതെ അതെ.
ഇത് ഫുൾ ഓപ്ഷനാ?
നോർമലി ഓട്ടോമാറ്റിക് ആണ്. ഫുൾ അല്ല, സ്പോർട്സ് ആണ്. സ്പോർട്സ് ഓട്ടോമാറ്റിക് ആണ്.
സ്പോർട്സ് ഓട്ടോമാറ്റിക്കും കൂടിയാ, അത് പറയണം.
ഓട്ടോമാറ്റിക്, അതെ അതെ അതെ,
കാരണം ATയിൽ വരുന്ന ഓട്ടോമാറ്റിക് വരുന്ന വണ്ടി കേട്ടോ.
ഓട്ടോമാറ്റിക്, അതെ അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
അതുപോലെ തന്നെ ഇതിന് കമ്പനി വരുന്ന ഓഫേഴ്സ് വേറെയുണ്ട്. ഈ പറയുന്ന ഈ തേയ്മാനമുള്ള പാർട്സുകൾക്ക് വാറണ്ടി ഉണ്ട്.
ആ ഉണ്ട്.
കാരണം ബുഷുകൾ, അതുപോലെ നമുക്ക് വരുന്ന ഈ ബ്രേക്ക് പാഡ് അല്ല, ഈ ക്ലച്ച് കാര്യങ്ങൾക്കൊക്കെ നിലവിൽ കമ്പനി വാറണ്ടി ഉണ്ട്.
ആ, ബ്രേക്ക് പാഡിനൊന്നും എന്തായാലും കിട്ടൂല. ആ, വാറണ്ടി ഉണ്ട്.
ഒന്നും വേണ്ട, നമ്മളെ ഇതിന് വരെ കിട്ടുന്നുണ്ടല്ലോ ഓയിൽ ഇതില്ലേ, നമ്മളെ ഡിപ്സ്റ്റിക്ക്, അതുപോലെ നമുക്ക് ഫിൽട്ടർ, ഓയിൽ ഫിൽട്ടർ, അതിനൊക്കെ വാറണ്ടി വരുന്നുണ്ട് കമ്പനി.
ആ ആ ആ വാറണ്ടി വരുന്നുണ്ട്. ആ, അടിപൊളി അല്ലേ?
എക്സ്ട്രാ വാറണ്ടി എടുത്ത വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു സാധനം തന്നെയാണ്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് 10-ന് മേലെ വില വരില്ലേ? 10 വരുമോ സംതിങ് വരുമല്ലേ?
വില വരുന്നുണ്ട്. 9.5 റേഞ്ച് വില പുതിയതിന് വരും, ഓൺ റോഡ് വരുന്നുണ്ട്.
അതായത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്.
അതെ അതെ അതെ.
എന്തിപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു എട്ട്, സോറി, ഒരു 7,15,000 രൂപയ്ക്ക് കൊടുക്കാം.
7.15-ന് കൊടുക്കാം.
15-ന് കൊടുക്കാം.
അത് നല്ലൊരു പ്രൈസ് ബെനിഫിറ്റ് ഉണ്ടല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ അതാണ് യൂസ് എടുക്കുന്നതിൻ്റെ ഗുണം അതാണ് കേട്ടോ. നല്ല വില കുറച്ച് നിങ്ങൾക്ക് കുറേ ഇതേപോലത്തെ വണ്ടികൾ കിട്ടും. ഈ ഇപ്പോൾ 20 സംതിങ് ഓടി നിങ്ങളൊരു സെക്കൻഡ് ഓണർ ആവുന്നുള്ളത് ചോദിച്ചാൽ ഒരു പ്രശ്നമില്ല അല്ലേ?
ഒന്നും നോക്കണ്ട, വണ്ടി അത്രയും ഫ്രഷ്, പുതിയ വണ്ടി എടുക്കുന്ന പോലെ എടുക്കാം.
നല്ല മുത്ത് മുത്ത് പോലെ തിളങ്ങുന്നുണ്ട് എന്തായാലും. അപ്പോൾ അതേപോലെ തന്നെ ദാ ഇവിടെ ഒരു ടാറ്റേൻ്റെ വണ്ടി ഉണ്ടല്ലോ,
നീറ്റ് ആൻഡ് ക്ലീൻ. ചേട്ടൻ്റെ അൾട്രോസ് 2020 മോഡലാണ്.
20ആണ്.
അതെ അതെ അതെ.
ആ, അപ്പോൾ നമ്മൾ പറഞ്ഞില്ല, 7.15-നായി നമുക്ക് മാക്സിമം ഫുൾ ഓൺ തന്നെ ചെയ്യാം അല്ലേ?
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അടിപൊളി. ഈ അൾട്രോസ് ഏതാ മോഡൽ പറഞ്ഞാൽ?
അൾട്രോസ് 2020 മോഡലാണ്.
20ആണ്.
അതെ അതെ അതെ.
ഓ, 20 മോഡല് പെട്രോൾ അല്ലേ?
പെട്രോളാണ്.
നല്ല വണ്ടി കേട്ടോ, കിഡിലും നീറ്റ് കണ്ടീഷനാണ്. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഞാൻ പിന്നെ എല്ലാ വണ്ടികളും ഇൻറ്റീരിയർ കാണിച്ചു പോകാനാണെങ്കിൽ സമയം ഉണ്ടാവില്ല, അതുകൊണ്ടാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
മൂന്നാം മാസം 2020-ൽ ഇറങ്ങിയ വണ്ടിയാണ്.
20 വണ്ടിയാണ്. ഇത് ഓപ്ഷൻ എക്സെഡ് ആണ് വരുന്നത്. എക്സെഡ് ആണ്, തൊട്ട് താഴെയുള്ള.
എക്സെഡ്, അതായത് ഏറ്റവും ഫുള്ളിനെ തൊട്ട് താഴെ. ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല?
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല. അല്ല, സോറി, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്.
ഉണ്ട്.
ബട്ടൺ സ്റ്റാർട്ട് വരും.
ഓ, ബട്ടൺ സ്റ്റാർട്ടും ഉണ്ട് അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് വരും.
അതായത് പെട്രോളിൽ ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ 49,000 കിലോമീറ്റർ ആണ്.
ആ,
45,000-ൽ കമ്പനിയിൽ സർവീസ് കഴിഞ്ഞതാണ്.
കഴിഞ്ഞാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് പറയുമ്പോൾ ഒരു 10,000 കിലോമീറ്റർ വെച്ച് ഒരു ഇയറിൽ അല്ലേ?
നിലവിൽ കിലോമീറ്റർ ഓടാം. അത് പിന്നെ നിലവിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല. വാറണ്ടി ഉണ്ടാവുമോ?
നമുക്ക് വാറണ്ടി 1 ഇയർ വാറണ്ടി കൊടുക്കാം.
നമുക്ക് കൊടുക്കാം. ഇനി വേണേൽ ആക്സിഡൻറ്റ് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് എടുക്കാം അല്ലേ?
കൊടുക്കാം. എക്സ്റ്റൻഡ് വാറണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
കഴിഞ്ഞിട്ടുണ്ട്, അതെ അതെ.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
നമുക്കൊരു 5,30,000 രൂപയ്ക്ക് കൊടുക്കാം.
5.30-ന് 20 വണ്ടി കൊടുക്കാം.
30-ന് 20 വണ്ടി കൊടുക്കാം. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
അടിപൊളി. ആ, പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ഇടിക്കട്ട സാധനമാണ് കേട്ടോ. 5 സ്റ്റാർ റേറ്റിംഗ് വരുന്ന 90 ഡിഗ്രി ഡോർ ഓപ്പണിംഗ് ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
റേറ്റിംഗ് വരുന്ന വണ്ടിയാണ്.
ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിയാൽ ബ്രോ, ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുത്തേക്കണേ, ഫോട്ടോയൊക്കെ ഇൻറ്റീരിയറൊക്കെ മാക്സിമം ലോണും.
ഓ, ഞാൻ അയച്ചു കൊടുക്കും. ഓ, തീർച്ചയായും. ഓ, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ബാക്കി എന്നാൽ പിന്നെ പുറത്തുള്ള കുറച്ച് വണ്ടികളും കാണിച്ചാലോ?
ഓ, കാണിച്ചു കൊടുക്കാം.
അപ്പോൾ എന്തായാലും വിവേക് ബ്രോ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേഗം കുറച്ചധികം വണ്ടികളൊക്കെ പുറത്ത് കിടക്കുന്ന കാണിച്ചു കൊടുത്താലോ?
ഓ, കാണിച്ചു കൊടുക്കാം. ഒരു 10-30 വണ്ടികളുണ്ട്, നമുക്ക് വേഗം കാണിച്ചു പോവാം.
ആ, വേഗം വേഗം കാണിച്ചു അല്ലേ?
ഓ,
ഇത്രയും വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്, ഇനി വേറെയും കുറച്ച് കാണിക്കാനുണ്ട്.
കാണിക്കാനുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഒരു പെട്രോൾ ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ?
അല്ല, Manual Creta 2018 മോഡൽ, ന്യൂ ഷേപ്പ് ആണ്.
petrol manual correct അല്ലേ? ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, ഇതൊന്ന് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ.
60,000 കിലോമീറ്റർ, XX. അല്ല, തൊട്ട് താഴെ SX ആണ്.
ആ, ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് വരുമോ?
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും.
വരും അല്ലേ?
ഓ
അതായത് ഇത് ന്യൂ ഷേപ്പ് വണ്ടിയാണ്, സെപ്പറേറ്റ് ഒരു ബമ്പറിൻ്റെ ഒരു ക്ലാഡിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി കാണാൻ?
ഓ, ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
പിന്നെ ആ ഓവർ ഇന്റീരിയർ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്.
സർവീസാ.
കാരണം എല്ലാം നമ്മൾ കാണിച്ചിട്ടുള്ള വണ്ടികൾ തന്നെയല്ലേ.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
പലപ്പോഴായിട്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ പണിത വണ്ടി നമുക്ക് കാണിക്കാം.
അതെ അതെ അതെ.
ഇതിപ്പോൾ 18-ല് പെട്രോൾ മാനുവൽ, ഓട്ടം?
കിലോമീറ്റർ 60,000 ആണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. കറക്റ്റ് കമ്പനി സർവീസാണ്. റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? വണ്ടി നല്ല ക്ലീൻ ആണ്. എന്തെങ്കിലും റീപ്ലേസ് ബ്രോ ഒന്ന് എടുത്ത് പറയണേ ബ്രോ.
ഓ, ഞാൻ പറയാം, ഞാൻ പറയാം.
ഇത് നമുക്ക് എന്ത് വില വരുന്നുണ്ട് ഇപ്പോൾ?
നമുക്കിതൊരു 8.80-ന് കൊടുക്കാം.
8.80.
8.80-ന്.
അതായത് 18-ൽ ഇത്രയും ടോപ്പ് വണ്ടി, ക്ലീൻ വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടി.
സൺറൂഫ് വെച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
ബാക്കിയെല്ലാം ഉണ്ട്.
ആയിക്കോട്ടെ, അപാകതയൊന്നുമില്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ഗ്യാരണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ?
ഓ,
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളിത് നോക്കിക്കോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ 8.80 എന്ന് പറയുമ്പോൾ നെഗോഷ്യബിൾ ആവുമോ പ്രൈസ്?
ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താം.
ശരി, ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവരെ പറയാനൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്, അത് മറന്നുകൊണ്ടാ.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കാം. ഓ, തീർച്ചയായും.
അപ്പോൾ എന്തായാലും കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാണ്ട് ഉപയോഗിക്കണമെങ്കിൽ അത് നിങ്ങൾ എടുത്തോളൂ. അതുപോലെ തന്നെ ഒരു ഇന്നോവ ഉണ്ടല്ലോ, ഇതോ?
അതുപോലെ തന്നെ 2015 മോഡൽ ഇന്നോവയാണ്.
15 ആണ്. ഇത് റിയ ഒറിജിനൽ കേരള വണ്ടി.
അല്ല, ഒറിജിനൽ കേരള വണ്ടി.
ഇത് എത്ര ഓടിയിട്ടുണ്ട് ബ്രോ?
ഇത് കിലോമീറ്റർ 2,20,000, കറക്റ്റ് കമ്പനി സർവീസ്.
2.20 അല്ലേ?
2.20.
അതൊക്കെ നമുക്ക് ജെനുവിൻ പറയാൻ പറ്റുമോ?
ഓ, ജെന്യൂൻ കിലോമീറ്റർ ആണ്, ഹിസ്റ്ററി ഉണ്ട്.
ആ ഹിസ്റ്ററി ഉണ്ടല്ലേ?
ഓ, അത് G4 ആണ് വരുന്നത്.
പിന്നെ G4 ആണ്.
G4 ആണ്, കുഴപ്പമില്ല.
ടയർ ഭാഗങ്ങളൊന്നും മോശമല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ തട്ടുമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞില്ല, ഓവറോൾ റൗണ്ടിൽ ഇങ്ങനെ നടന്ന് കാണിക്കുന്നില്ല, ഡീറ്റെയിൽ പറഞ്ഞു പോവാം.
മേജറായിട്ട് ഒരു ഇഷ്യൂ ഇല്ല, ഒന്നുമില്ല, ഒന്നും റീപ്ലേസ് ഇല്ല.
ആ ഇഷ്യൂ ഇല്ല, ഒന്നും റീപ്ലേസ് ഇല്ല. എന്താ വില?
നമുക്കൊരു 10.75 ലക്ഷം രൂപയ്ക്ക് നെറ്റ് കൊടുക്കാം.
15 ഒറിജിനൽ കേരള.
15 original Kerala, second ownership,
ആ സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? കറക്റ്റ് കിലോമീറ്ററും ആണ്.
correct kilometre.
Okay, 10.75.
അതെ, 10.75.
അത് നെഗോഷ്യബിൾ ആവൂലേ?
ചെറിയ മാറ്റങ്ങൾ വരുത്താം.
ചെറുതല്ല, നീ നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഓ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
വീഡിയോ കണ്ടു വരുന്നവർ പറയും, അപ്പോൾ മാക്സിമം ചെയ്തായി.
ഓ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അതുപോലെ തന്നെ ഇതാ ഈ നെക്സോൺ ആണെങ്കിൽ, അല്ല സോറി, ടിയാഗോ.
ടിയാഗോ ഓട്ടോമാറ്റിക് ആണ്.
ടിയാഗോ ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ അതെ.
ആ വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടികൾ.
ആ ഇൻറ്റീരിയർ മോശമൊന്നുമില്ല.
ഇല്ല ഇല്ല,
പിന്നെ എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഈ ഇൻറ്റീരിയർ എന്തായാലും ആൾക്കാർ വരുമ്പോഴും വിളിക്കുമ്പോൾ ഒക്കെ ഫുൾ ഡീറ്റെയിൽ അയച്ചു കൊടുക്കൂലേ?
അതെ, കൊടുക്കുന്നുണ്ട്. മൊത്തം വീഡിയോ വരെ അയച്ചു കൊടുക്കുന്നുണ്ട് അവർക്ക് എടുത്തിട്ട്.
അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ആ ഫോട്ടോയും കൂടി ഒന്ന് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്.
ഓ, കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
ഇത് 2019 മോഡലാണ്.
ആ
49,000 കിലോമീറ്റർ.
ആ നേരത്തെ വേറെ കേസ് പറഞ്ഞാൽ ഞാൻ 12-ാം മാസം 19-ൽ ഇറങ്ങിയതാണ്.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓൾമോസ്റ്റ് 20 വണ്ടി അല്ലേ?
20 വണ്ടി തന്നെയാണ്.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഓട്ടോമാറ്റിക് ആണ്.
കിലോമീറ്റർ ജെനുവിൻ.
കിലോമീറ്റർ 48,000 കിലോമീറ്റർ. ആ, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
എന്താ വില? വില
വില നമുക്കൊരു 5,10,000 രൂപയ്ക്ക് കൊടുക്കാം.
5.10-ന് 19 ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ, 19 ലക്ഷം.
അതും ഓട്ടോമാറ്റിക്, നല്ല ക്ലീൻ വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്, ക്ലീൻ വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ.
നിങ്ങൾ ചോദിച്ചോളൂ, നിങ്ങൾക്ക് 4 സംതിങ്ങിന് വണ്ടി തരും. സംതിങ് എത്രയാണ് നിങ്ങൾ സംസാരിച്ചത് അല്ലേ? ഇതാണെങ്കിലോ?
നാല് സംതിങ് അല്ല, 5,10,000 രൂപ ഇട്ട് വില നോക്കണ്ട, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ആ ആ അതാ നെഗോഷ്യബിൾ ആവൂലേ? അതാ ഞാൻ പറഞ്ഞത്, 4 സംതിങ്ങിനൊക്കെ കൊടു നമ്മുടെ ആൾക്കാർക്ക്.
15 രൂപ. നമുക്ക് അടുത്ത എക്സെൻ്റ് ആണ്.
ആ എക്സെന്റ്.
15 മോഡല്, 41,000 ആകെ ഓടിയിട്ടുള്ളൂ.
ആ അത് പെട്രോളോ ഡീസലോ?
പെട്രോളാണ്.
പെട്രോൾ ആണല്ലേ?
അതെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
വണ്ടി ഓവറോൾ നല്ല നീറ്റാണ് കേട്ടോ, വലിയ കുഴപ്പങ്ങളൊന്നും തന്നെ പറയാനില്ല. പിന്നെ അപകടം, അതായത് തട്ടുമുട്ട് ഒന്നുമില്ല അല്ലേ?
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല നിലവിൽ.
ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ഇല്ല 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 ഇല്ല. നല്ല വൃത്തിയുണ്ട്. ടയർ ഭാഗങ്ങളും ഉണ്ട്.
ആ 40 സംതിങ് കിലോമീറ്റർ പക്കയല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
എന്താ വില?
നമുക്കൊരു 3,50,000 രൂപയ്ക്ക് കൊടുക്കാം. ഒരു 50 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ ഡൗൺ പേയ്മെൻറ്റ് ഇട്ട് ലോണും ചെയ്ത് കൊടുക്കാം.
3.5 ലക്ഷം രൂപ. അതായത് 14 വണ്ടി അല്ലേ?
ആ, 14 വണ്ടി, 15 വണ്ടി, 15 വണ്ടി, 3.5 ലക്ഷം രൂപ.
ഓക്കെ, 15 വണ്ടി, സോറി. 3.5 ലക്ഷം രൂപ. അടിപൊളി കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നിങ്ങൾ നോക്കിക്കോ. അത് ലോ കിലോമീറ്റർ ആണ്.
ലോക്കി 41 ഓടിയിട്ടേ ഉള്ളൂ.
ആ, ഈ എക്കോസ്പോർട്ട് ഡീസലോ പെട്രോളോ?
എക്കോസ്പോർട്ട് ഡീസൽ 2014 മോഡലാണ്.
14 ഡീസലാ അല്ലേ?
14 ഡീസലാണ്, ടൈറ്റാനിയം ഫുൾ ഓപ്ഷൻ വണ്ടി.
ടൈറ്റാനിയം എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ വണ്ടി. നല്ല വൃത്തിയുണ്ടോ വണ്ടി. അതായത് ഈ ഒരു കളറും കൂടി ആയതുകൊണ്ട് ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്ന് ഡിക്കി മാറിയിട്ടുണ്ട് കേട്ടോ.
ഏതാ?
ഡിക്കി മൈനർ ക്ലെയിം ചെയ്തിട്ടുണ്ട്.
അതായത് ഡോറ് മാത്രാ, ഗ്ലാസ് മാറിയിട്ടില്ല.
ഡോറ് മാത്രം.
അപ്പോൾ മേജർ ഇടിയല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, മേജർ അല്ല, കറക്റ്റ് സർവീസാണ്. സർവീസ് ഹിസ്റ്ററിയിൽ ഡിക്കിൻ്റെ റീപ്ലേസ് കാണിക്കുന്നുണ്ട്.
ആ, ഓൾമോസ്റ്റ് 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജും ഉണ്ടാവും.
ഇത് ഓടി എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 98,000 കിലോമീറ്റർ ഇപ്പോൾ ഓടിയുണ്ട്.
ജെനുവിൻ.
ആ, 96-ൽ സർവീസ് കമ്പനിയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്.
ആ,
നിലവിൽ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, 14 വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 4,75,000 രൂപയ്ക്ക് കൊടുക്കാം.
4.75-ന് കൊടുക്കാം. അത് നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
വൃത്തിയുള്ള വണ്ടി.
4.75 എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും വില കുറയും, നിങ്ങൾക്ക് മാക്സിമം ലോണും കയറും.
ലോൺ കയറും,
ഒരുവിധം എല്ലാ വണ്ടിക്കും ഒരു 90% ലോൺ കയറില്ലേ?
ലോൺ കയറും.
പിന്നെ വാറണ്ടി ഒക്കെ വേണമെങ്കിൽ
90 ചെറിയൊരു ഡൗൺ പേയ്മെന്റ്, ഒരു 60 രൂപ 70 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം,
ആ നല്ല പ്രൊഫൈലാണ്, ഒരു 25 to 50-ൻ്റെ ഉള്ളിൽ മതി അല്ലേ?
ഇറക്കി കൊടുക്കാം. അതെ, മോഡലുള്ള വണ്ടികൾ ഇറക്കി കൊടുക്കാം.
ആ, വാറണ്ടി കൊടുക്കൂല നമ്മൾ?
വാറണ്ടി കൊടുക്കാം, 1 ഇയർ വാറണ്ടി. 16-ന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും വാറണ്ടി കൊടുക്കും, വാറണ്ടി കൊടുക്കും.
ആ, വാറണ്ടി ഉണ്ടല്ലേ? അടിപൊളി. അതേപോലെ തന്നെ ഇതാണെങ്കിലോ i10
ഐട്ടണാണെങ്കിൽ 13 മോഡൽ സ്പോർട്സ് ഓപ്ഷനിലാണ്, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണ്.
13 സ്പോർട്സ് ഓപ്ഷനിൽ ബട്ടൺ സ്റ്റാർട്ട് വരും അല്ലേ?
സ്പോർട്സ് ഓപ്ഷനിലാണ്. അതെ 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 അതെ.
നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അതെ അതെ.
നിലവിൽ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, മേജർ അല്ല മൈനർ ആണ്.
ആ, ബോണ്ടൊന്നും മാറിയിട്ടില്ല.
ക്രാക്ക് എന്തോ വന്നിട്ട് മാറിയതാണ്. ഫോണ്ടൊന്നും മാറിയില്ല, അങ്ങോട്ടൊന്നും പോയില്ല.
ഓടിയതോ?
കിലോമീറ്റർ 1 lakh ഓടിയിട്ടുണ്ട്. പെട്രോളാണ്, 1 ലാക്ക് പെട്രോളാണ് ഓടിയിട്ടുണ്ട്.
1 ലാക്ക് ഓടി. പെട്രോൾ അല്ലേ? ഓ, 1 ലാക്ക് എന്ന് പറയുമ്പോൾ മോശമല്ലാണ്ട് ഓടിയിട്ടുണ്ട് അല്ലേ? കിലോ അല്ല, മോഡൽ ഏതാ പറഞ്ഞ ബ്രോ?
13ആണ്. നമുക്കൊരു 10,000 കിലോമീറ്റർ വെച്ച് നോക്കുകയാണെങ്കിൽ കറക്റ്റ് കിലോമീറ്റർ ആണ് ശരിക്കും.
13. 13-നെ അപേക്ഷിച്ച് ആ വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല.
ഓട്ടം എന്ന് പറയില്ല.
ഓക്കെ, വിലയോ?
വില നമുക്കൊരു 3,10,000 രൂപയ്ക്ക് കൊടുക്കാം.
3.10. അത് നെഗോഷ്യബിൾ അല്ലേ?
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം നമുക്ക്. അത് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
അടിപൊളി കേട്ടോ. നിങ്ങൾക്ക് മാക്സിമം ഫുൾ ലോൺ തന്നെ കയറില്ലേ?
ആ, മാക്സിമം ലോൺ ചെയ്യാം.
ഓക്കെ, അതുപോലെ തന്നെ ഈ i20യോ?
i20 ഡീസലാണ്.
ആ, അടിപൊളി. ഡീസലാ അല്ലേ?
ആ, ഡീസലാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ. ആ,
2014 മോഡലാണ്.
14 14 മാഗ്ന അല്ലേ?
14 മാഗ്ന, മാഗ്ന എല്ലാം വരുന്നുണ്ട്.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന മാഗ്നയാണ്. ഇതിപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് ബ്രോ?
കിലോമീറ്റർ 78,000 kilometre, second ownership, genuine kilometre.
അത് ജെന്യൂൻ ആണല്ലോ അല്ലേ?
ഞങ്ങൾ കൊടുത്ത വണ്ടി തന്നെയാണ്.
ആ
നിലവിൽ ഞങ്ങൾ കൊടുത്ത വണ്ടിയാണ്, തിരിച്ചെടുത്ത്.
ആ, അതായത് 14 എന്ന് പറയുമ്പോൾ ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടിയാണ്.
അതെ അതെ അതെ,
അതും ഡീസൽ എന്ന് പറയുമ്പോൾ 70 സംതിങ് വളരെ ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ ആണ്.
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഹിസ്റ്ററിയും കൊടുക്കാം.
ഹിസ്റ്ററി കൊടുക്കാം.
എന്താ വില?
നമുക്കൊരു 4,70,000 രൂപ കൊടുക്കാം.
ആ, 4.70-ന് കൊടുക്കാം അല്ലേ?
4,70,000 കൊടുക്കാം.
കമ്പാരിറ്റീവ്ലി ലോ കിലോമീറ്റർ വണ്ടി.
ലോ കിലോമീറ്റർ ആണ്.
അടുത്തത് നമ്മുടെ ആക്റ്റീവ് അല്ലേ?
ആക്റ്റീവ് i20 ആണ്.
അതായത് ഇപ്പം ഞാൻ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സെയിം സാധനം. ഇത് മോഡൽ ഏതാ ബ്രോ?
ഇത് 2015 വണ്ടിയാണ്.
15ആണ്.
15 16 രജിസ്ട്രേഷൻ ഉണ്ട് കേട്ടോ.
രജിസ്ട്രേഷൻ ഉണ്ട് അല്ലേ? KL 11 വണ്ടിയാണ്.
അതെ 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 അതെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി, ഒരു കുറ്റവും പറയാനില്ല. ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇത് SX ഓപ്ഷനിലാ.
SX ഓപ്ഷനിൽ
ആ, അതായത് ബട്ടൺ സ്റ്റാർട്ടും 6 എയർ ബാഗ് സകല സാധനം വരും അല്ലേ?
എല്ലാം വരും. അതിലിപ്പോൾ നമുക്ക് ഡീസൽ 1 lakh kilometre correct service, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഇത് നിങ്ങൾ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചു. ഡീസലല്ലേ? ആ, ഓക്കെ. 15 16 വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ, 1 ലാക്ക് ഓടി. എന്താ വില?
1 ലാക്ക് നമുക്കൊരു 5,10,000 രൂപയ്ക്ക് കൊടുക്കാം.
5.10-ന് കൊടുക്കാം.
5.10-ന് കൊടുക്കാം.
അതെന്തായാലും വലിയ കൂടുതലാണെന്ന് ഞാൻ പറയില്ല കേട്ടോ.
ഇല്ല ഇല്ല, വണ്ടി നീറ്റ്, എക്സ്ട്രാ നീറ്റാണ് വണ്ടി,
കാരണം അത് പറയാനുണ്ടോ? അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാൻ ഇത്രയും അടിപൊളി വണ്ടി വേറെ ഇല്ല.
കംഫർട്ടായിട്ടുള്ള വണ്ടി.
കാരണം നമ്മുടെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. പക്ഷേ വണ്ടി ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക, നല്ലോണം ചെക്ക് ചെയ്യുക അല്ലേ?
അതെ, 5.10 മാക്സിമം.
5.10.
നമ്മളെ സംബന്ധിച്ച് നമ്മൾ ചെക്ക് ചെയ്തിപ്പോൾ വാറണ്ടിയും കൂടെ കൊടുക്കുന്നതുകൊണ്ട് എല്ലാ വണ്ടികളും മൊത്തം ചെക്ക് ചെയ്തിട്ടേ എടുക്കുള്ളൂ.
ആ, പക്കയായിരിക്കും, അത്രേ ഉള്ളൂ.
ഇനിയിപ്പോൾ അഥവാ വാറണ്ടിക്ക് എന്തെങ്കിലും ഇപ്പോൾ അവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇനി പോകേണ്ട ഒരു പവർ വിൻഡോ സ്വിച്ച് വരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുവരെ ക്ലിയർ ചെയ്താലേ വാറണ്ടി കിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. അത് നമ്മൾ അങ്ങനെ ചെയ്തേ കൊടുക്കുള്ളൂ അല്ലേ?
അങ്ങനെ ചെയ്തേ കൊടുക്കുള്ളൂ.
അടിപൊളി. അപ്പം എന്തായാലും നോക്കിക്കോ, 5.10-ന് ഓൾമോസ്റ്റ് ഫുൾ ലോണും കയറും. ഇനി ഇതോ?
അതേപോലെ ഓൾട്ടോ കേട്ടൻ 2015 ആണ്.
15 ആണ്.
അതെ അതെ.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ഓ, ഞാൻ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഇത് ഓടിയതോ?
കിലോമീറ്റർ 76,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
76,000.
76,000.
ആ, ഈ കേട്ടനാകുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചാൽ കുറച്ചുകൂടി വലിയ വണ്ടിയാ അല്ലേ?
ആ, വലിയ വണ്ടിയാണ്. കെ സീരീസ് ആണ്.
മാനുവൽ അല്ലേ?
കെ സീരീസ് ആണ്. 1000 CC വരിക.
മാനുവൽ അല്ലേ?
മാനുവലാണ്.
ആ, നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിലയോ?
വില നമുക്കൊരു 2,50,000 രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടരയ്ക്ക്.
രണ്ടരയ്ക്ക്.
ആ, മോഡൽ ഏതാ പറഞ്ഞത്?
2015 മോഡൽ.
15 അല്ലേ?
15.
ഓക്കെ, 15 കേട്ടനാണ് 2.5 ലക്ഷം രൂപയ്ക്ക് വരുന്നത്. അതും നിങ്ങൾക്ക് ഫുൾ ലോണും കിട്ടും അല്ലേ?
ഫുൾ ലോൺ കിട്ടും, മാക്സിമം ലോൺ കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും.
അതെ അതെ.
ഇപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു സെലേറിയോ ഉണ്ടല്ലോ.
അത് സെലേറിയോ 2014 മോഡലാണ്.
14, അതായത് സെലേറിയോ സീരീസിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
14ആണ്. ഫസ്റ്റ് വണ്ടിയാണ്. ഓട്ടോമാറ്റിക് ആണേ.
ആ, ഓട്ടോമാറ്റിക് ആണ്, AMT വരും അല്ലേ?
ഓട്ടോമാറ്റിക്കാണ്. അതെ അതെ അതെ.
ഓടിയതോ?
കിലോമീറ്റർ ഓടിക്കുന്ന 57,000 കിലോമീറ്റർ ഓടിക്കുന്നു.
5 7.
ആ, VXI ആണേ.
VXI ആണ് അത്.
അതെ അതെ.
അതായത് ഫുൾ ഓപ്ഷൻ അല്ല, അതിൻ്റെ തൊട്ട് താഴെ വരും.
തൊട്ട് താഴെ വരുന്നത്.
ഓട്ടോമാറ്റിക്കലി ഈ 57ഒക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്. നിലവിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇതിപ്പോൾ പിന്നെ നമുക്കെന്താ പ്രൈസ് വരുന്നത്?
ഓടിക്കാനും ഫിറ്റാണ്. നമുക്കൊരു 3.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
3.5 ലക്ഷം രൂപയ്ക്ക്. അതും ഓട്ടോമാറ്റിക് 2014 വണ്ടി അല്ലേ?
14 വണ്ടി വണ്ടി കൊടുക്കാം.
മൂന്നരേൻ്റെ ഉള്ളിൽ കൊടുക്കാം അല്ലേ? 14 ആയതുകൊണ്ട് തന്നെ വാറണ്ടീൻ്റെ കാര്യം ഉണ്ടാവില്ല, പക്ഷേ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ അല്ലേ?
ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
കംപ്ലൈൻ്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എടുക്കും.
നിങ്ങൾ നോക്കിയിട്ടല്ലേ എടുത്ത്?
മെക്കാനിക്കലി ഫിറ്റാണ്.
ആ ആ അപാകതയൊന്നുമില്ല, പക്കാ വണ്ടി.
സസ്പെൻഷൻ ഓക്കെയാണ്. നിലവിലൊന്നും ചെയ്യാനില്ല. ഒന്നുമില്ല.
എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഓട്ടോമാറ്റിക് 3.5 ലക്ഷം രൂപയ്ക്ക് 14 സെലേറിയോ, നല്ല ക്ലീൻ വണ്ടി കേട്ടോ. നല്ലൊരു അൾട്ടോ 800 ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതാ നല്ല വൃത്തിയുള്ളൊരു വണ്ടി ഇവിടെ ഉണ്ട്. ഇത് ഏതാ പ്രോ മോഡൽ?
2016 മോഡലാണ്.
16 ആണല്ലേ? 16-ൽ LXയോ VXയോ?
LXI ആണ്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 80,000 കിലോമീറ്റർ ഓടിയതാണ്.
80 ഓടി. അതൊക്കെ 16-ൽ 80ഒക്കെ ജെനുവിൻ അല്ലേ?
ടയർ ഭാഗങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
കാരണം ഓൾമോസ്റ്റ് 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണല്ലോ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ തന്നെ കേട്ടോ. മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
എന്തെങ്കിലും അപാകത ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല.
നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതായത് ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ ഒരു വണ്ടിയിലും കാര്യമായിട്ട് സൈഡിലോ ബാക്കിലോ ഒന്നും അങ്ങനെ തട്ടോ മുട്ടോ ഒന്നും ഇല്ല.
ടയർ ഭാഗങ്ങളും ഉണ്ട്.
ടയറും ഉണ്ട്. ടയറൊക്കെ ഇനി പുതിയതാണെന്ന് തോന്നുന്നു അല്ലേ?
പുതിയ വണ്ടി, പുതിയ ടയറാണ്.
16 വണ്ടി എന്താ വില?
നമുക്കൊരു 2,60,000 രൂപയ്ക്ക് കൊടുക്കാം. 60-ന് കൊടുക്കാം.
2.60-ന് കൊടുക്കാം. ആ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ, നീറ്റ് ആൻഡ് ക്ലീൻ.
16 വണ്ടി 2.60 നെഗോഷ്യബിൾ ആവണം കേട്ടോ, ചെയ്ത് കൊടുക്കാം.
ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവോ?
ഓക്കെ, 16 ആയതുകൊണ്ട് വാറണ്ടിയും കൊടുക്കാം അല്ലേ?
അത് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ബ്രോ, ഇതിപ്പോൾ എന്താ സംഭവം? ഇത് പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുക.
ഇതെന്താ വെച്ചാൽ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, 18 ആണല്ലേ?
2018 മോഡലാണ് വാഗണർ. അതെ അതെ. 30 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
LXയോ VXയോ?
ഇത് VXI ആണ്.
VXI ആണ്. അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
അതെ അതെ. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, ഒന്നുമില്ല.
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഒന്നുമില്ല.
അതായത് 18-ല് നിങ്ങൾക്ക് ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി വേണമെങ്കിൽ പിന്നെ എന്താ പറയുക, ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഇപ്പോൾ പോളിഷ് ഒക്കെ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കി കൊടുക്കും അല്ലേ?
നീറ്റാക്കി തരും. അതെ അതെ അതെ.
നമ്മൾ ഒരുവിധം വണ്ടികളെല്ലാം ഇതേപോലെ തന്നെ നല്ല റീഫർബ് ചെയ്ത് അടിപൊളിയായിട്ടല്ലേ വെക്കുള്ളൂ?
ഓ, ചെയ്യുള്ളൂ ചെയ്യുള്ളൂ.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ റീപ്ലേസ് ഒന്നുമില്ല. നിലവിലൊരു 4.40-ൻ്റെ ഉള്ളിലൊക്കെ വില വരും.
ഒന്നുമില്ല.
അത് വില ഇട്ടിട്ടില്ല ഞങ്ങൾ.
ആ ആ ഇടുള്ളൂ.
എല്ലാം ക്ലിയർ ചെയ്തിട്ടുള്ളൂ. കാരണം ഇനിയിപ്പോൾ വാറണ്ടീൻ്റെ ഇൻസ്പെക്ഷൻ കൂടെ ഉണ്ടാവും. കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വില ഇട്ടുള്ളൂ.
ആ, വില ഇടുള്ളൂ. 18 വണ്ടി ആയതുകൊണ്ട് ഒരു 4 4.40 പറഞ്ഞ പോലെ തന്നെ ഉണ്ടാവും.
ആ റേഞ്ചൊക്കെ എന്തായാലും ഉണ്ടാവും. പിന്നെ കസ്റ്റമർ ആണെങ്കിൽ വിളിച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽ ഒക്കെ കൊടുക്കാം.
ആ, അതും 18 VXI ആണല്ലേ? ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടിയാണ്.
VXI ആണ്. അതെ, ലാസ്റ്റ് വണ്ടിയാണ്.
ഓക്കെ, നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോ. കിലോമീറ്റർ എത്ര രൂപ പറഞ്ഞാൽ?
കിലോമീറ്റർ 37,000 അങ്ങനെ ഓടിയിട്ടുള്ളൂ. നിലവിൽ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. അപ്പോൾ ലോ കിലോമീറ്റർ തന്നെയാ അല്ലേ?
ലോ കിലോമീറ്ററിന് ഓടിയ.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഒരു പോളിഷൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയാവും. നിങ്ങളൊന്ന് വിളിച്ച് നോക്കിക്കോ, കംപ്ലീറ്റ് ഡീറ്റെയിൽ അയച്ചു തരും കേട്ടോ.
ഓ,
ബ്രോ, അപ്പം എന്തായാലും ഇതിൻ്റെ ഉള്ളിലും രണ്ട് മൂന്ന് വണ്ടികൾ കിടപ്പുണ്ടല്ലേ?
അതെ, കിടക്കുന്നുണ്ട് കിടക്കുന്നു.
സംഭവം ഇപ്രാവശ്യം നല്ല ഒരുപാട് കുറേ വണ്ടികൾ കയറിയിട്ടുണ്ട് അല്ലേ?
ആ, കളക്ഷൻ കുറേ വണ്ടികളുണ്ട്.
മൊത്തത്തിൽ ലേശം സ്ഥലപരിമിതി ഉണ്ട്,
ഒരു രണ്ട് ഷോറൂമുകളിൽ നമുക്കൊരു 100 വണ്ടിയോളം നിലവിലുണ്ട്, സ്റ്റോക്കുണ്ട്.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ? അടിപൊളി. അപ്പം എന്തായാലും ഈ ഐറ്റം ഇപ്പോൾ ഇതേതാ മോഡൽ?
ഇത് 2019 മാഗ്നയാണ്.
19 മാഗ്ന ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ.
അത് സോറി, സ്പോർട്സ് ആണേ.
സ്പോർട്സ് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും. പിന്നെ ന്യൂ ഷേപ്പ് വണ്ടിയാണ്, 19 ആയതുകൊണ്ട്.
19ആണ്.
ആ,
നിലവിൽ 80,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പാണ്.
പെട്രോൾ അല്ലേ?
പെട്രോളാണ് ഓടിയിട്ടുണ്ട്.
പെട്രോൾ 80 അത്യാവശ്യം ഓടിയിട്ടുണ്ടല്ലേ 19-നെ അപേക്ഷിച്ച്?
അതെ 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 അതെ.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ആ
നിലവിൽ വാറണ്ടി ചെക്കപ്പ് ഒക്കെ എടുത്ത് ഓക്കെ വണ്ടിയാണ്.
ആ ഓക്കെ, അതായത് മറ്റേ മിറർ ഫോൾഡിങ് അടക്കം വരും അല്ലേ സ്പോർട്സ് ആയതുകൊണ്ട്?
1 ഇയർ വാറണ്ടി നമുക്ക് കൊടുക്കാം. വരും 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 വരും. സ്പോർട്സ് ആണിത്.
ആ
നമുക്ക് നിലവിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
അത് നമുക്കൊരു 4,35,000 രൂപയ്ക്ക് കൊടുക്കാം.
19 വണ്ടി അല്ലേ?
19 വണ്ടി
അടിപൊളി. 4,35,000 രൂപയ്ക്ക് 2019 വണ്ടിയാണ് നിങ്ങൾക്ക് തരുന്നത്.
19 കൊടുക്കാം.
അത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. പക്ഷേ കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട്, അതുകൊണ്ട് ചെക്ക് ചെയ്തെടുത്തോളൂ അല്ലേ?
പക്ഷെ വണ്ടി മെക്കാനിക്കലും ബോഡിക്കലും ഫിറ്റാണ്.
അല്ല, ഞാൻ പറയട്ടെ, കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ കിലോമീറ്ററിൻ്റെതായ അതേ മാറ്റങ്ങളുണ്ട്. അതെ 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 അതെ.
ഇത് വന്ന് ചെക്ക് ചെയ്യുന്ന ഒരാളും കുറ്റം പറയില്ല, കാരണം ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, പെട്രോൾ അല്ലേ അല്ലേ?
ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അത് പെട്രോളാണ്. നിലവിൽ മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോണും കയറില്ലേ?
ചെറിയ എമൗണ്ട് ഒരു 40 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വാറണ്ടിയും. ആ, നാൽപ്പതൊന്നും വേണ്ട, ഒരു 10-25 ഉറുപ്പ്യ തന്നെ ഇറക്കി കൊണ്ടുപോകാം, നല്ല പ്രൊഫൈലാണെങ്കിൽ അല്ലേ?
മാക്സിമം ഇറക്കി കൊടുക്കാം നമുക്ക്, നല്ല പ്രൊഫൈലാണെങ്കിൽ.
അടിപൊളി. അതേപോലെ തന്നെ കിഡിൻ്റെ ഒരു ന്യൂ ഷേപ്പ് വണ്ടി ഉണ്ടല്ലോ,
കിട്ടും നമുക്ക് ഇതുപോലെ 2020 വണ്ടിയാണ്. അതെ അതെ അതെ.
20 അല്ലേ? ഓക്കെ, ഇത് അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഈ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് ഓടിയതോ?
കിലോമീറ്റർ ഓടിയേക്കുന്ന 60,000 കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്.
ആ ആ ആ 1000 cc ആണ്.
നിലവിൽ സിംഗിൾ ഓണർഷിപ്പാണ്. 1000 cc ആണ് വണ്ടി.
അതിനകത്ത് വേറെ കേസ് പറഞ്ഞാൽ 13/11/2020 ഡെലിവറി വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ 20 ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടിയാണ്.
ഇത് 4 ഡോർ വിൻഡോ ഒക്കെ വരില്ലേ?
2 door window വരും.
2 door window, RX എല്ലാം തോന്നുന്നു അല്ലേ?
2 door window വരും. RXL ആണ്. RXL വരുന്ന വണ്ടി.
ആ ഓക്കെ, ന്യൂ ഷേപ്പ് വണ്ടിയാണ്. എന്തായാലും കിലോമീറ്റർ എത്ര പറഞ്ഞേ?
നമുക്ക് 60,000 കിലോമീറ്റർ ആണ്.
60.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പാണ്. എന്ത് വിലയുണ്ട്?
അതെ അതെ അതെ. നമുക്കൊരു 3.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
3.5-ക്ക് കൊടുക്കാം. അത് 20 ആലോചിക്കണം അല്ലേ?
3.5 കൊടുക്കാം. 20 വണ്ടി.
20 മോഡൽ വണ്ടിയാണ് 3.5 ലക്ഷം രൂപയ്ക്ക് തരുന്നത്. അപ്പോൾ എന്തായാലും മോശമില്ല, നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോളൂ. ഇവിടെ ഒരു ബലേനോ കിടക്കുന്നുണ്ട്.
അതേപോലെ തന്നെ ബലേനോ 2016 വണ്ടിയാണ്.
ആ പുറകിലെ ഐറ്റം നമ്മൾ കാണിച്ചാലേ?
അത് കാണിച്ചതാണ്.
ഓക്കെ, ഇത്
2016 മോഡലാണ്.
2016ആണ്.
ഡെൽറ്റയാണ്.
ആ,
നിലവിൽ ഒരു ഡോറ് ഒരു മൈനർ ക്ലെയിം ചെയ്തിട്ടുണ്ട്.
ഡോറ് മാത്രം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ആ
55,000 ഓടിയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റീരിയോ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് വണ്ടിക്ക്.
ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഓവറോൾ വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണല്ലേ?
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതെ അതെ അതെ.
ഓക്കെ ബ്രോ, ഇതിൻ്റെ ഫുൾ ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
ഓ ഞാൻ ക്ലീൻ നീറ്റ് ആൻഡ്
നമുക്കിവിടെ വണ്ടി ഇറക്കിയിടാൻ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ ഇതിപ്പോൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2016 മോഡൽ ഡെൽറ്റ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
16. ആ, എനിക്കൊന്ന് ബലേനോയിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
55,000 ഓടി വണ്ടി. ഫസ്റ്റ് വണ്ടി. അതെ അതെ, ഫസ്റ്റ് വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ അതൊന്നുമില്ലല്ലോ,
ഇല്ല, റീപ്ലേസ് ആണ്. ഒരു മൈനർ ക്ലെയിമിൽ ഒരു ഡോറ് മാറിയിട്ടുണ്ട്.
ഡോറ് മാറിയിട്ടുണ്ട്. അത് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ. പക്ഷെ കറക്റ്റ് സർവീസിലുണ്ട്.
ഓക്കെ, അടിപൊളി. അപ്പോൾ ഇതിന് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 5,05,000 രൂപയ്ക്ക് കൊടുക്കാം. 5,000 രൂപയ്ക്ക് കൊടുക്കാം.
5,05,000 രൂപയ്ക്ക് 16 വണ്ടി.
16 വണ്ടി.
ആ, ബലേനോയ്ക്കൊക്കെ അത്രയും വില കുറഞ്ഞു അല്ലേ?
കുറഞ്ഞു കുറഞ്ഞു പക്കയാണ്.
വണ്ടി പക്കയല്ലേ?
കാരണം ഇല്ല, ഒന്നുമില്ല, ഒരു അപകടമില്ല.
അപാകതയൊന്നുമില്ലാന്ന് ഉറപ്പല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോട്ടെ, ഇതൊക്കെ വേണമെങ്കിൽ നോക്കിക്കോളൂ. നിങ്ങൾക്ക് എനിക്കൊന്ന് ഫുൾ ലോണിൽ തന്നെ എടുത്തുകൊണ്ട് പോകാം അല്ലേ?
അത് മാക്സിമം ഫുൾ ഓൺ കയറാൻ ചാൻസ് ഉണ്ട്.
ആ, ഇത് വേരിൻ്റെ ഏതാ പറഞ്ഞാൽ ഡെൽറ്റ അല്ലേ പറഞ്ഞേ?
ഡെൽറ്റയാണ്, ഡെൽറ്റയാണ്.
അടിപൊളി. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ഫീച്ചേഴ്സും ഉള്ള നല്ല വൃത്തിയുള്ള വണ്ടി, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വിവേക് ബ്രോ, നമ്മൾ ഓൾറെഡി ഒരു സെലേറിയോ കാണിച്ചല്ലോ ഓട്ടോമാറ്റിക്.
ഓ കാണിച്ചു. ഇത് മാനുവലാ.
ഇത് മാനുവലാണ്.
ആ 2014 മോഡലാ.
ഇത് മോഡൽ കൂടിയതാ 14.
14 മോഡല്, 68,000 കിലോമീറ്റർ.
ആ, ആ
നിലവിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് 14 തന്നെയാ അല്ലേ?
14 വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി? ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
Kilometre 68,000 Genuine kilometre.
genuine. ഓ, അതിൻ്റെ ആ ഒരു ക്വാളിറ്റി വണ്ടിയിൽ കാണാനുണ്ട് കേട്ടോ. മാനുവലാണ്, കറക്റ്റ് ഹിസ്റ്ററി തരും. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പം എന്തായാലും 14 വണ്ടി എന്താ വില?
നമുക്കൊരു 2.60-ന് കൊടുക്കാം.
അത് മാനുവൽ അല്ല, VXI VXI 2 ആ അടിപൊളി കേട്ടോ.
VXI 60-ന് കൊടുക്കാം.
അതായത് സെലേറിയോ നിങ്ങൾക്കൊരു അൾട്ടോൻ്റെ പൈസയ്ക്ക് വേണമെങ്കിൽ ഇതാ ഇതെടുത്തോണ്ട് വെക്കോ. 14 മോഡലുണ്ട്, നല്ല ക്ലീൻ വണ്ടി അല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് മാക്സിമം ലോണും ചെയ്ത് തരും കേട്ടോ.
ലോൺ ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സിയാസ് കാണിച്ചു തരാം.
സിയാസ് 2014 മോഡൽ 15 രജിസ്ട്രേഷൻ ആണ്.
14 15 വണ്ടിയാ.
15 രജിസ്ട്രേഷൻ, ഡീസലാണ്,
ആ അതായത് ഈ സിയാസിലെ ഫസ്റ്റ് വണ്ടി.
ഫസ്റ്റ് വണ്ടി. അതെ അതെ,
അടിപൊളി. ഈ 14 15 വണ്ടിയൊന്നും അങ്ങനെ കാണൽ കുറവാ.
കുറവാണ്.
ഇത് ഡീസൽ ആയതുകൊണ്ട് തന്നെ ഓട്ടം
കിലോമീറ്റർ 97,000 ഓടിയിട്ടുണ്ട്.
ആ ജെനുവിനാ, ഉറപ്പ് പറയാൻ പറ്റുമോ?
ജെന്യൂൻ കിലോമീറ്റർ, ഉറപ്പ് പറയാൻ പറ്റും.
ഓക്കെ, ഡീസലിൽ നല്ല മൈലേജ് കിട്ടും അല്ലേ?
അതെ അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, നിലവിൽ ഒന്നുമില്ല, വൃത്തിയുള്ള വണ്ടിയാണ്.
ഒന്നുമില്ല, വൃത്തിയുള്ള വണ്ടി. ഓക്കെ, ഇതിപ്പോൾ നിങ്ങൾക്ക് എന്താ വില?
നമുക്കൊരു 4,75,000 രൂപയ്ക്ക് കൊടുക്കാം.
4.75.
ആ
4,75,000 രൂപയ്ക്ക് നല്ല സിയാസ് അടിപൊളി വണ്ടിയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
സിയാസ്
ഇത് വേരിൻ്റെ ബ്രോ?
VDI ആണ്.
VDI.
അത് നിലവിൽ അലോയ് വീൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ അടിപൊളി.
പിന്നെ അന്ന് VDIയിൽ വരുന്ന പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ്.
ആ ആ കൊള്ളാം കേട്ടോ, നല്ല സെറ്റപ്പ് സാധനം.
4.75-ന് കൊടുക്കാം,
4.75, സുഖമായിട്ടൊരു 4.5 ലോണും കയറില്ലേ?
ലോണും കയറും.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ബ്രോ?
അമേസാണ് 2018 മോഡൽ എസ് ആണ്, എസ് വേരിയൻ്റ് ആണ്,
18 S petrol അല്ലേ?
പെട്രോളാണ്.
ഓക്കെ, ഇതിൽ എന്താ പറയുക, നല്ല വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഇപ്പോൾ ഒരു സെഡാൻ വണ്ടി അല്ലേ?
സെഡാൻ വണ്ടിയാണ്.
18-ല് കിലോമീറ്ററോ?
കിലോമീറ്റർ 50,000 കിലോമീറ്റർ ആണ്.
ആ ആ ഒന്നുമില്ല, അടിപൊളി വണ്ടി അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ആണ്. നിലവിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. അടിപൊളിയുണ്ട്.
ഓക്കെ, എന്താ വില വരുന്നത്?
നമുക്കൊരു 5,45,000 രൂപയ്ക്ക് കൊടുക്കാം.
5.45-ന് 18 വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
45-ന് കൊടുക്കാം. 18 വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
അത് നല്ല ക്ലീൻ വണ്ടി. അപ്പം എന്തായാലും അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു ഡീസൽ വണ്ടി കൂടി കാണിച്ചു തരാം.
ഡീസൽ വണ്ടി ലോ ബഡ്ജറ്റിൽ നമുക്ക് വരുന്നൊരു ഇതാണ്, സെയിലാണ്, ഷവർലെ സെയിൽ.
ഇതോ സെയിൽ അല്ലേ? ഷെവർലെ സെയിൽ. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് ബ്രോ?
അതെ അതെ അതെ. കിലോമീറ്റർ 90 സംതിങ് കിലോമീറ്റർ ഓടിയുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്.
അതായത് അതിൽ നമ്മൾ ജെനുവിനിറ്റി പറയുന്നില്ല, നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ അല്ലേ?
ഇല്ല, അതെ അതെ അതെ.
കാരണം ഹിസ്റ്ററി കൊടുക്കാൻ പറ്റൂലല്ലോ.
നമ്മൾ നിലവിൽ ഹിസ്റ്ററി ഇല്ല.
ആ
നമ്മൾ നിലവിൽ ചെക്ക് ചെയ്തപ്പോൾ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
അല്ല, അത് നമ്മുടെ ഉറപ്പല്ലേ, അതായത് ഒരു പേപ്പറിൽ ഉറപ്പൊന്നുമില്ലല്ലോ.
അതെ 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 അതെ. കസ്റ്റമർ എല്ലാം ചെക്കപ്പ് ചെയ്യാം.
ചെക്ക് ചെയ്തെടുത്തോട്ടെ.
ഓ നോ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു 18 രൂപ മൈലേജ് കിട്ടൂലേ?
മൈലേജും കിട്ടും.
ഡീസലാണ്, നല്ല മൈലേജ് കിട്ടുന്ന ഒരു സെഡാൻ വണ്ടി കേട്ടോ.
തരാൻ വണ്ടിയാണ്.
ഇത് ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഇല്ലേ?
ഫീച്ചേഴ്സ് ഉണ്ട് എല്ലാം.
എന്താ വില?
ഇത് നമുക്കൊരു 2,10,000 രൂപയ്ക്ക് കൊടുക്കാം.
2.10-ന് കൊടുക്കാം.
2.10-ന്.
ഓ, അതെന്തായാലും മോശമല്ല കേട്ടോ. മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2015 വണ്ടി, 15ആണ്, മോഡലുണ്ട്.
15ആണ്. ഓ, 15 മോഡലും ഉണ്ടല്ലേ? ഇത് ലോൺ കയറാൻ പാടാണ്, എങ്കിലും നിങ്ങൾ നോക്കിക്കോളൂ അല്ലേ, ചെയ്ത് കൊടുക്കാം അല്ലേ?
എന്നാലും മാക്സിമം നോക്കാം, സേട്ടു ചെയ്ത് കൊടുക്കാൻ പറ്റുമോ നോക്കാം.
ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി റെഡ് കളറിൽ
എസ്പ്രസോ ആണ്, 2019 മോഡൽ എസ്പ്രസോ, 19 എസ്പ്രസോ VXI, VXI ആണ്.
19ആണല്ലേ? VXI. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല. നല്ല
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ 30 സംതിങ് ഓടിയിട്ടുള്ളൂ, അപാകതകളൊന്നുമില്ലല്ലോ, നല്ല വൃത്തിയുള്ള വണ്ടി.
30 സംതിങ് കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്. അതെ, ഓടിക്കുന്നത്. ഒന്നുമില്ല, ഒന്നുമില്ല, നിലവിലൊന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടി
ഓക്കെ, ഇതിൽ പിന്നെ മെയിനായിട്ട് പറയേണ്ടത് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും അല്ലേ?
കാര്യം. അതെ അതെ, ചെറിയ അതെ ഫീൽ ഉണ്ടാവും.
ഒരു ചെറിയൊരു SUV feel ഉണ്ടാവും. റീപ്ലേസ് ഇല്ലെന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഇല്ല.
അടിപൊളി. എന്താ വില?
നമുക്കൊരു 3.90 കൊടുക്കാം.
3.90.
90 കൊടുക്കാം.
അത് 19 വണ്ടി അല്ലേ?
19 വണ്ടിയാണ്.
എന്തെങ്കിലും കുറയൂലേ?
ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താം.
നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവരത് പറയും. അപ്പോൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഓ, സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കാം. ഓ കൊടുക്കാം. വീഡിയോ കണ്ട് വിളിക്കാന്ന് പറഞ്ഞാൽ മതി.
നല്ല വണ്ടീൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ അടിപൊളിയാണ്.
അടിപൊളി, ഒന്നും നോക്കണ്ട.
അപ്പോൾ വിലയും കൂടി ഒന്ന് സെറ്റപ്പായി കൊടുത്തായി.
ഓ, മാക്സിമം നെറ്റാക്കി നമുക്ക് ഈ പറഞ്ഞ മാതിരി ഈ വീഡിയോയിലുള്ള റേറ്റ് അല്ല OLX-ലൊക്കെ ഉള്ളത്.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ നമ്മൾ
ഫേസ്ബുക്കിലൊക്കെ ഞങ്ങൾ ആഡ് ഇട്ടിട്ടുണ്ട്, അതിലൊക്കെ റേറ്റ് ഇതല്ല, കൂടുതലാണ്.
കൂടുതലാണ്. ആ ഓക്കെ, സ്പെഷ്യൽ റേറ്റ്.
ഇപ്പോൾ വീഡിയോയിൽ സ്പെഷ്യൽ റേറ്റിലാണ്, സ്പെഷ്യൽ ഓഫറിലാണ് കൊടുക്കുന്നത്.
ഓക്കെ, അത് ഇനിയും കുറയും, നമ്മുടെ ആൾക്കാർക്ക് കുറയും.
അതിന് കുറയും, മാക്സിമം കുറച്ച്.
അത് വീഡിയോ കണ്ടു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതാ നോക്കിക്കോളൂ, മിസ് ചെയ്യേണ്ട. ഒരുപാട് വണ്ടികൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. മാക്സിമം നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ എടുക്കാൻ പറ്റും അല്ലേ?
ഓ കൊടുക്കാം കൊടുക്കാം.
മാക്സിമം ഷെയർ ചെയ്താൽ മതി അല്ലേ?
ഓ ഷെയർ ചെയ്തോ.
അപ്പോൾ എന്തായാലും നമ്മൾ ഓട്ടോ വെഞ്ചറിലെ വാഹനങ്ങളുടെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരുന്നത് ഇത്ര നേരം. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാക്സിമം ഫുൾ ഡീറ്റെയിൽസ് ബ്രോ അയച്ചു തരും.
ആ ശരി,
കാരണം നമ്മൾ ഈ കുറേ വണ്ടികൾ ഉണ്ടാകുമ്പോൾ വണ്ടികൾ മാക്സിമം ഉൾപ്പെടുത്തിയിട്ട് വണ്ടികൾ ഡീറ്റെയിൽ കാണിച്ചതിൻ്റെ കാര്യമുള്ളൂ. കാരണം എന്നല്ലേ അധികം ആൾക്കാർക്ക് വേണ്ടുണ്ടോ എന്ന് അറിയാൻ പറ്റുള്ളൂ അല്ലേ?
വേണ്ട, അറിയാം,
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇൻറ്റീരിയർ ഒന്നും ഓവർ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. പിന്നെ ഒരുവിധം നമ്മൾ കാണിച്ച് കാണിച്ച് മടുത്തതാണ് കേട്ടോ, അതുകൊണ്ടും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, വിവേക് ബ്രോ കംപ്ലീറ്റ് ഫോട്ടോയും ഡീറ്റെയിലും വീഡിയോയും എല്ലാം അയച്ചു കൊടുക്കും അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഞാൻ പറഞ്ഞു വില കുറച്ചിട്ട് അല്ലേ?
മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കാം,
ആ നല്ല വണ്ടി എല്ലാ നല്ല വണ്ടി മാത്രമേ കൊടുക്കാവുള്ളൂ.
മാത്രം കൊടുക്കുള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ടുള്ളവർ ജസ്റ്റ് വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കൺഫേം ആയിട്ടും കിട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.